The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയും ലോകരാജ്യങ്ങളും ഭയന്നതുപോലെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധം അത് ഉണ്ടാകാതെ മാറി നിൽക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ ഇറാന്റെ പ്രോക്സികളെയും അതുപോലെ ഇറാഖിലെയും സിറിയയിലെയും ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളും തകർത്തു തരിപ്പണമാക്കുന്ന നില തുടരുന്നു. ഇതിനെതിരെ ഇസ്രായേലിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലെ സൈനിക ക്യാമ്പുകളിലേക്ക് തിരിച്ചുള്ള ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും ഇസ്രായേൽ പ്രതികാരം ചെയ്യുന്ന ആ ഒരു നീക്കത്തിൽ നിന്ന് പൂർണ്ണമായും പിന്നോട്ട് പോകുന്നില്ല എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ റഫ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ ഇറാഖിലെ ഇറാൻ അനുകൂല പ്രോക്സികളുടെ അല്ലെങ്കിൽ അവരുടെ തീവ്ര ഇറാൻ അനുകൂല സംഘടനയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേൽ നേരിട്ട് ഇറാനെ ആക്രമിച്ചുകൊണ്ട് അതൊരു വലിയ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഇറാൻ അനുകൂല ഗ്രൂപ്പുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തമാക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഇസ്രായേൽ വല്ലാതെ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളെ ഭയക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള അൽ മൈദീൻ പത്രം അവർ വളരെ നിർണായകമായൊരു റിപ്പോർട്ട് ഇന്ന് ഉച്ചയോടുകൂടി പുറത്തുവിട്ടു. അതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഇസ്രായേൽ വെടിനിർത്തലിന് വേണ്ടി അങ്ങോട്ട് ഒരു ശ്രമം നടത്തുകയാണ് എന്നുള്ളതാണ്. അതായത് നിലവിലെ യുദ്ധ സാഹചര്യം, ഇസ്രായേലിന് നേരെയുള്ള പ്രത്യാക്രമണങ്ങൾ, അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെമ്പാടും ഏത് നിമിഷവും ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യം, അമേരിക്കയുടെ നിലപാട്, ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ തിരിയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലെ പൗരന്മാർ തന്നെ, ഇസ്രായേൽ ജനത തന്നെ ഇസ്രായേലിനെതിരെ, ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്, അങ്ങനെ വലിയ സമ്മർദ്ദങ്ങൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുകയും നെതന്യാഹു ഭരണകൂടം നേരിടുകയും ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി ജനങ്ങൾ മുറവിളി കൂട്ടുന്നതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുകയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും റഫയിലേക്കുള്ള ആക്രമണമടക്കം നിർത്തിവെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അല്ലെങ്കിൽ അതുണ്ടാകരുതെന്ന് പറയുകയും പശ്ചിമേഷ്യ യുദ്ധക്കളമാകുന്ന വിധത്തിലൊരു നീക്കം നടത്തരുത് എന്ന് അമേരിക്ക നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ കുടുങ്ങിയിരിക്കുന്നൊരവസ്ഥയുണ്ട്. അതായത് ഒരു വശത്ത് മുഖം രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നെതന്യാഹുവിന് സ്വന്തം ജനതയെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, യുദ്ധം ഇനിയും തുടർന്നാലേ ഞങ്ങൾക്ക് സുരക്ഷയുള്ളൂ, ഞങ്ങൾക്ക് യുദ്ധം ചെയ്തേ പറ്റൂ എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിക്കൊണ്ട് ഈ യുദ്ധം ഇങ്ങനെ നിലനിർത്തി പോവുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ഒരു സ്ട്രാറ്റജി. പക്ഷേ ഇതിനിടയിൽ ഈ യുദ്ധമുണ്ടാക്കുന്ന കെടുതികൾ അത് ഇസ്രായേലിനെയും വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഈ യുദ്ധം കൊണ്ടുണ്ടാകുന്ന സുരക്ഷാ ഭീഷണികൾ അത് ഇസ്രായേലിനെ വലിയ ഭീതിയുടെ മുനമ്പിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ പലപ്പോഴും ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ, അതായത് ഈ 7-ാം മാസത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധം കടക്കുമ്പോൾ ഏറ്റവും അധികം ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തിയത് ഹിസ്ബുള്ളയാണ്. നോർത്തേൺ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പല മേഖലകളിലേക്കും തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള നടത്തുന്നുണ്ട്. പല മിസൈലുകളും അതുപോലെ ഡ്രോണുകളും ഒക്കെ ഇസ്രായേലിലെ പല തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും വീണ് സ്ഫോടനം നടന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോമുകളെ നിർവീര്യമാക്കുന്ന വിധത്തിലുള്ള ചില ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇറാനുമായി രൂക്ഷമായ പോര് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഇസ്രായേൽ വധിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് ഇസ്രായേലിൻ്റെ നിലപാട് വ്യക്തമാണ്, ഇറാനെ നേരിട്ട് ഞങ്ങൾ അടിക്കില്ല, പക്ഷേ ഇറാൻ്റെ പ്രോക്സികളിൽ പ്രധാനികളായ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ പല ഗ്രൂപ്പുകളുടെ തലവന്മാരെയും ഇറാൻ അനുകൂല ഗ്രൂപ്പുകളുടെ തലവന്മാരെയും ഒക്കെ അല്ലെങ്കിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങളും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലാണ് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനിടയിലാണ് ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കുന്നത്. ആ തിരിച്ചടികൾ ഇസ്രായേലിനെ ബാധിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ ജനങ്ങൾ ഈ തിരിച്ചടികളൊക്കെ കണ്ടുകൊണ്ട് തങ്ങളുടെ സുരക്ഷിതത്വ ബോധത്തെ അല്ലെങ്കിൽ തങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനും നെതന്യാഹു സർക്കാരിനുമെതിരെ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ തെരുവിലുണ്ടായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇസ്രായേൽ സമരങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ ശക്തമാകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നിടത്ത് എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു സന്ധി അത് ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അൽമൈദീൻ വ്യക്തമാക്കുന്നത്. അൽമൈദീൻ ഈ വിവരങ്ങൾ നൽകുന്നത് എലീസി കൊട്ടാരത്തോടുള്ള അടുത്ത വൃത്തങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. അത് ഇങ്ങനെയാണ്: ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫ്രാൻസിൻ്റെ പ്രസിഡന്റുമായി ഒരു ആശയവിനിമയം നടത്തി. ഈ ആശയവിനിമയത്തിൽ പറയുന്നത്, ഹിസ്ബുള്ളയുമായുള്ള ഒരു വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാൻ നിങ്ങൾ ഇടപെടൂ എന്ന് ഫ്രാൻസിനോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടു എന്നാണ് അൽമൈദീൻ്റെ റിപ്പോർട്ട്. ലെബനനുമായുള്ള നോർത്തേൺ ഇസ്രായേലിലേക്ക് നിലനിൽക്കുന്ന ആ ആക്രമണ സംഭവങ്ങൾ ശാന്തമാക്കാൻ വേണ്ടി ഒരു മുൻകൈ എടുക്കണം, അത് ആ ചർച്ചകൾ തുടരണം, പുനരാരംഭിക്കണമെന്ന് ഈ പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റിനോട് ഇമാനുവൽ മാക്രോണിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടുവെന്നാണ് അൽമൈദീൻ്റെ റിപ്പോർട്ട്. നെതന്യാഹു ഫ്രാൻസിനോട് ട്രൂസ് ഡീലിന് നേതൃത്വം കൊടുക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ് അൽമൈദീൻ പറയുന്നത്. ഇതിലാദ്യം ഞാൻ ഇറാനുമായി ബന്ധമുള്ള ഒരു മാധ്യമമാണ് അൽമൈദീൻ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇറാനുമായുള്ള ബന്ധമല്ല, മറിച്ച് ഹിസ്ബുള്ളയുമായി അടുത്ത് നിൽക്കുന്ന ഒരു മാധ്യമമാണ് അൽമൈദീൻ. പലപ്പോഴും ഹിസ്ബുള്ളയുടെ വെല്ലുവിളികൾ, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട പല നീക്കങ്ങൾ, ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളൊക്കെ സംബന്ധിച്ച കൃത്യമായ ആദ്യ വിവരങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നൊരു മാധ്യമ സ്ഥാപനമാണ് ഈ അൽമൈദീൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇവർ ഇറാനുമായി ബന്ധമുണ്ട്, കാരണം ഇറാൻ്റെ പ്രോക്സികളാണ് ഹിസ്ബുള്ള. പക്ഷേ ഹിസ്ബുള്ളയുമായി ഏറ്റവും അടുത്ത ബന്ധം നിലനിർത്തുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ അവർ പറയുന്നത് ട്രൂസ് ഡീൽ നടത്താൻ ഇസ്രായേൽ തയ്യാറായി വരുന്നു, അത് ഒരു ഭീതിയുടെ ലക്ഷണമാണ് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് അവലോകനം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് പല ഭാഗത്തു നിന്നും തിരിച്ചടികൾ വരുമ്പോൾ, അവർ ഇറാനുമായി യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ, ഈ സിറിയയിലേക്കൊക്കെ ആക്രമണം നടത്തുമ്പോൾ, ഇറാഖിലേക്കുമൊക്കെ ആക്രമണം നടത്തുമ്പോൾ, ആക്രമണം ഇസ്രായേൽ വലിയ തോതിൽ നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ പിന്നീട് ഒരു വലിയ തിരിച്ചടിയായി ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ തിരിച്ചടിയായി വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരു വശത്ത് ആക്രമണം നടത്തി ഞങ്ങളുടെ മുഖം രക്ഷിക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇനിയൊരു പ്രത്യാക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഭയം കൊണ്ട് ഹിസ്ബുള്ള എടുക്കുന്നു എന്നുള്ളതാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെ ഇപ്പോൾ അവലോകനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനോട് അല്ലെങ്കിൽ ഇസ്രായേൽ ഫ്രാൻസിന് നൽകിയ നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രൂസ് ഡീലിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി കൊടുത്ത ഒരു നിർദ്ദേശത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഹിസ്ബുള്ളയോട് ഇപ്പോൾ നിലനിൽക്കുന്ന മേഖലയിൽ നിന്ന് 7 കിലോമീറ്ററോളം പിന്മാറാൻ വേണ്ടി ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ബ്ലൂ ലൈനിൽ നിന്ന് 7 കിലോമീറ്റർ പിന്നോട്ട് പോകണം. ഈ ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് ലെബനനെയും ഇസ്രായേലിനെയും വേർതിരിക്കുന്ന ഗൊലാൻ കുന്നിൻ്റെ മേഖലകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് 7 കിലോമീറ്റർ ഹിസ്ബുള്ള പിന്നോട്ട് മാറിയാൽ നമുക്ക് ട്രൂസ് ഡീലുമായി മുന്നോട്ട് പോകാം എന്നാണ്, ഒരു വെടിനിർത്തലുമായി മുന്നോട്ട് പോകാമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഹിസ്ബുള്ള ഇത് നിരാകരിക്കുകയാണ്. ഈ ഹിസ്ബുള്ള പറയുന്നത് ഇസ്രായേലിനോട് ലെബനന്റെ വ്യോമാതിർത്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഇടപാടുകളും നിർത്തൂ, അങ്ങനെയെങ്കിൽ നമുക്ക് ട്രൂസ് ഡീലിനെ കുറിച്ച് സംസാരിക്കാമെന്ന് ഹിസ്ബുള്ള പറഞ്ഞുവെന്നും അൽമൈദീൻ പറയുന്നു. എന്തായാലും ഒരു വശത്ത് ഇസ്രായേൽ വലിയ തോതിലുള്ള യുദ്ധങ്ങൾ, ആക്രമണങ്ങൾ ഒക്കെ ഇങ്ങനെ നടത്താൻ വേണ്ടി തയ്യാറാകുമ്പോൾ, ഇറാനിലേക്കൊക്കെ ഡ്രോണുകൾ അയച്ച പോലുള്ള പരിപാടികൾ നടത്തുമ്പോൾ, മറുവശത്ത് ഇസ്രായേലിൻ്റെ സുരക്ഷ ഒരു വലിയ ചോദ്യചിഹ്നമാകുന്നുണ്ട്. ഹിസ്ബുള്ളയെ ഭയക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇനിയും ആക്രമണങ്ങൾ നടത്തിയാൽ അത് വലിയ പ്രശ്നമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഫ്രാൻസിനോടൊക്കെ ഇടനില നിന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു വശത്ത് ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേൽ തന്നെ കെഞ്ചുന്ന സാഹചര്യം അല്ലെങ്കിൽ രംഗത്ത് വരുന്ന സാഹചര്യം അത് ഭയം കൊണ്ടാണെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് പോലുള്ള മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്തായാലും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികളൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾ വലിയ പ്രശ്നമായി ഇസ്രായേലിനെ ബാധിക്കുന്നുണ്ട് എന്ന് തെളിയുന്നതാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നിലപാട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.